Hello guys, welcome back to my YouTube channel. ഇപ്പം ഞാൻ സമയം 12:30 1 മണിക്ക്, 12:30 1 മണി കറക്റ്റ് സമയം 12:47, ഒരു കണക്കൊന്നും വേണ്ട, 12:47-നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഞാൻ കിടക്കുന്ന സമയത്ത് ഞാനിങ്ങനെ യൂട്യൂബ് തുറന്ന സമയത്ത് നമ്മളെ ഷഫീന എന്നാ തോന്നുന്നത് ഈ താത്തന്റെ പേര്, എനിക്ക് കറക്റ്റ് താത്തന്റെ പേര് ഷഫീനാണോ ആന്നാ തോന്നുന്നത്. അപ്പോൾ ഞാൻ കറക്റ്റ് എഴുതി വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ കണ്ടു. വീഡിയോ കണ്ട സമയത്ത് ഞാൻ അധികം ഇത്താന്റെ വീഡിയോ, കൈസ്, പിന്നെ എന്താ പറയുക മൂപ്പൻസ് വ്ളോഗ്, അങ്ങനെ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് കിടക്കുക. എനിക്കങ്ങനെ കിടന്നുറങ്ങുമ്പോൾ അങ്ങനെ വീഡിയോസൊക്കെ കണ്ടാൽ ഭയങ്കര ഇഷ്ടം. ഇപ്പം പിന്നെ ഷാമേട്ടല്ലേ മറ്റേ എന്തേനി സ്പാർക്ക് കേരള, അപ്പം മൂപ്പര ഇങ്ങനെ ഈ ഓരോ ഇതിനെ കുറിച്ചിട്ട് ക്രൈമിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നതൊക്കെ കേട്ട് കിടക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ കൈസ്കാരുടെ വോയിസ് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ഉറങ്ങാൻ പറ്റിയ വോയിസ് എനിക്ക്. അങ്ങനെ അപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ കണ്ട സമയത്ത് ഒരു എനിക്ക് പേഴ്സണൽ എനിക്കൊരു ഇതുള്ള സംഭവം കണ്ട്, അറിയുന്ന സംഭവം അങ്ങനെ പറയാം. അങ്ങനെ ഇന്നിപ്പോൾ രാവിലെ മുതലേ റണ്ണിങ് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ ചെറുതൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ ആരും കണ്ടില്ല എന്നൊക്കെ വരും, എന്താ പറയുക, ആരും ശ്രദ്ധിക്കുകയൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇനിയിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് വ്യൂസ് കൂട്ടാനൊന്നും വേണ്ടിയിട്ടല്ല, പക്ഷേ എനിക്ക് ചെയ്യണം തോന്നി. എനിക്കിങ്ങനെ റിയാക്ഷൻ ഇവരെ വീഡിയോ കണ്ട് കണ്ട് എനിക്കിപ്പോൾ റിയാക്ഷൻ വീഡിയോ ഭയങ്കര ഇഷ്ടം കേട്ടോ. പക്ഷേ എനിക്കത് ചെയ്യാൻ ആധികാരികമായിട്ടുള്ള കഴിവുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചെയ്യാൻ പറ്റിയേക്കും, ഞാൻ എന്താ ചെയ്യും, ആരെയും കാണുന്ന കാണട്ടെ, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ ചെറുതായിട്ട് വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ട് ചെറുതായിട്ട്. ഇപ്പോൾ എന്റെ ചാനൽ അടിച്ചു പോയി ഗൈസ്, ഇപ്പം തുടങ്ങിയിട്ടേ ഉള്ളൂ. 12K എന്റെ ചാനൽ അടിച്ചിട്ട് അതിന് ഡിപ്രഷനിൽ കിടക്കുന്ന സമയത്താണ് ഒരു 360 സബും വെച്ച് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി പോണത്. അതിന്റെ ദുഃഖം എനിക്കുണ്ട്, അതൊക്കെ വേറെ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. അങ്ങനെ ഇപ്പം നമ്മളെ കാര്യം എന്താ വെച്ചാൽ ഈ ഫ്രണ്ട് ആപ്പിൽ ഞാനും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്, ഞാനും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഫ്രണ്ട് app ഞാൻ യൂസ് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ, ഞാനിത് കാണുന്നത് ഈ പറയുന്ന മാതിരി തന്നെ യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്യുന്ന കണ്ടിട്ട് തന്നെയാണ് ഞാൻ ഈ ഫ്രണ്ട് app ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് വേറെ വല്ല ഇതൊന്നും നമ്മൾ ഡയറക്റ്റ് എന്താ പറയുക പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇങ്ങനെ ഉള്ള ആപ്പ് ഉണ്ടോ എന്ന് സെർച്ച് ചെയ്യില്ലല്ലോ. ഒരാൾ നമുക്ക് പറഞ്ഞു തരാതെ നമ്മൾ ഒരിക്കലും വേറെ ഇതിലേക്ക് പോവില്ലല്ലോ. അപ്പം അങ്ങനെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുന്ന വീഡിയോ കൊണ്ട് ഞാൻ വലുതായിട്ട് ചർച്ച ചെയ്ത് ഒന്ന് എന്താ പറയുക സെറ്റാക്കി എടുക്കുന്ന വീഡിയോ ഒന്നല്ല, ജസ്റ്റ് കാഷ്വലായിട്ട് നമ്മൾ സംസാരിക്കുന്ന പോലെ തന്നെ സംസാരിച്ച് പോകുന്ന ഒരു വീഡിയോ ആണ്. വലിയ സംഭവമാണ് ശരിക്കും ഇതൊക്കെ. എങ്ങനെ വെച്ചാണെങ്കിൽ ഇങ്ങനത്തെ ആപ്പൊന്നും ശരിക്കും പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല, പ്രത്യേകിച്ച് ഇങ്ങനത്തെ ആപ്പുകളൊന്നും. കാരണം നമ്മളെ സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. അല്ല അറിഞ്ഞു വെച്ചും കൊണ്ടാണ് ഇങ്ങനത്തെ പരിപാടിക്ക് നിൽക്കുന്നതെങ്കിൽ, ശരിക്കും പൈസക്ക് വേണ്ടി അങ്ങനത്തെ പരിപാടിക്ക് നിൽക്കുന്നതെങ്കിൽ ശരിക്കും എന്താ പറയുക, ഇതിൽ യൂട്യൂബേഴ്സായ പെൺകുട്ടികളില്ലേ, അവരൊക്കെ ചിന്തിക്കേണ്ട കാര്യം തന്നെ കേട്ടോ. സമൂഹത്തിന് ഇത്രയും വലിയ ഒരു നെഗറ്റീവ് വൈബ് തന്നെയാണ് ഇവർ കൊടുക്കുന്നത്. അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. കാരണം ചെറിയ കുട്ടികളെ കുട്ടികളുണ്ട് ഈ യൂട്യൂബ് വീഡിയോ കാണുന്നതും ഇവരെ ചാനലൊക്കെ ഫോളോ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാവും. ഒരു 18-19 വയസ്സായ കുട്ടികൾക്കൊന്നും മാക്സിമം ഇതിനെക്കുറിച്ചൊന്നും വലിയ ചിന്തകളൊന്നും ഉണ്ടായിന്ന് വരില്ല. അവരൊക്കെ ഇങ്ങനെ യൂസ് ചെയ്യണം. അവർ വിചാരിക്കും ഒരു ആ സമയത്ത് നമ്മൾ വിചാരിക്കും ഒരു 10 രൂപ അധികം കിട്ടട്ടെ എന്നേ വിചാരിക്കുള്ളൂ. കാരണം പണിക്ക് പോണവരാകുമ്പോൾ എങ്ങനെയെങ്കിലും എന്തെങ്കിലും നോക്കും. ഈ സ്റ്റുഡൻസൊക്കെയാണ് അധികം ഇതിൽ വീണ് പോവുക. അപ്പം ഞാൻ ഈ ആപ്പ് യൂസ് ചെയ്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഞാനൊരു ദിവസം ഇതേപോലെ ഒരു പ്രമുഖ യൂട്യൂബർ വീഡിയോ കണ്ട് അപ്പോൾ അതിലിങ്ങനെ പറഞ്ഞ് ഗെയിമുകളുണ്ടെന്ന്. അത് ഞാൻ ഈ ഗെയിമൊക്കെ കളിക്കും കേട്ടോ. ഈ സൂപ്പി, പിന്നെ റഷ്, അങ്ങനത്തെ ലുഡോൻ്റെ ഗെയിമൊക്കെ ഇല്ലേ, അതൊക്കെ കളിക്കും. 5 രൂപ 10 രൂപ വെച്ചിട്ട് കളിക്കുക, അങ്ങനെ കളിക്കാറുണ്ട് കേട്ടോ. അതിലെനിക്ക് കിട്ടുകയും ചെയ്യാറുണ്ട്, പോവുകയും ചെയ്യും. അത് നമ്മളെ ഗെയിമിൻ്റെ പരുവം പോലെ. അപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല, അതിൻ്റെ കയ്യിൽ പോട്ട് തന്നെ അങ്ങനെ പോവുകയും ചെയ്യും. അങ്ങനെ ഞാൻ അതേപോലെ ഈ എന്താ പറയുക പൈസ എമൗണ്ട് കിട്ടും എന്നുള്ളതുള്ളതും കൊണ്ട് ഞാനും അതേപോലെ ഇത് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഡയറക്റ്റ് എന്നോട് ഈ വോയിസ് ചോദിച്ചിരിക്കുന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല. കാരണം കുറേ ആയി ഇതാക്കിയിട്ട്. അപ്പം എനിക്ക് അതിനെക്കുറിച്ച് കറക്റ്റ് അന്നത്തെ സംഭവം കുറിച്ച് എനിക്ക് ഓർമ്മയില്ല. അപ്പം ഞാൻ എന്തായാലും ആപ്പ് കയറി കഴിഞ്ഞ് പേരും ഡീറ്റെയിൽസൊക്കെ കൊടുത്ത് കയറി ഫോൺ നമ്പറൊക്കെ വെച്ച് വെരിഫിക്കേഷനും OTP ഒക്കെ വന്ന് നമ്മൾ സെറ്റായി. അങ്ങനെ എത്തിക്കഴിഞ്ഞ ശേഷം ചാറ്റ്, വീഡിയോ കോള്, ഇത് കോളിങ്, അങ്ങനെ കുറേ ഓപ്ഷൻസ് കണ്ടേ. അങ്ങനെ കണ്ട് നമ്മളെ പ്രൊഫൈൽ നമുക്ക് വെക്കാൻ പറ്റില്ല, ഒരു അവതാറിൻ്റെ തന്നെയാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ അപ്പം ഡയറക്റ്റ് ക്യാമറ ഓൺ ആക്കിയിട്ട് ഫോട്ടോ എടുത്ത് വെക്കാൻ കഴിയുന്നു, അപ്ലോഡ് ചെയ്യാൻ പറ്റും തോന്നുന്നില്ല. അങ്ങനെ ഞാൻ അങ്ങനെയൊക്കെ സെറ്റാക്കി. നമ്മൾ പിന്നെ ആദ്യമായിട്ട് കയറുകയാണല്ലോ. അപ്പോൾ ഒക്കെ നോക്കിയൊക്കെ ഓരോന്നിൽ കയറുന്ന സമയത്ത് എന്തോ ഒന്ന് ടച്ച് ചെയ്ത സമയത്ത് എന്താ എനിക്ക് കറക്റ്റ് ഓർമ്മ, ചാറ്റ് ആയിരിക്കും, എന്തോ ടച്ച് ചെയ്ത സമയത്ത് ഡയറക്റ്റ് കോളിലൊക്കെ പോയി. അപ്പോൾ ഒരുപാട് പേര് ഓപ്പോസിറ്റ് നിന്ന് ഹലോ ഹലോ ഹായ് ഹലോ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്, സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പം നല്ല സൗണ്ടില്ല. അപ്പം ഞാൻ അമ്മ ഉണ്ട് എന്നിട്ടുണ്ട്, അങ്ങനെ എല്ലാവരും കൂടെ നിൽക്കുന്ന സമയത്താണ് ഇത് ചെയ്തോണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഹലോ ഹായ് ഹോയ് നേട്ടപ്പോൾ ഞാൻ പെട്ടെന്ന് പേടിച്ചു, ഇത് എന്താ ഇതിപ്പോൾ സംഭവം എന്ന് വെച്ചിട്ട് ഞാൻ കട്ടാക്കി കഴിഞ്ഞ്. അങ്ങനെ കട്ടാക്കി. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തേക്കും. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു ഇങ്ങനെ എന്തോ സംഭവമായിരിക്കും, ഇങ്ങനെ കോളിങ് അതിൽ കാണിക്കുന്നുണ്ടല്ലോ, call, group chat, group call, video call, അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടല്ലോ, ഡയറക്റ്റ് കോളിലൊക്കെ പോകാൻ മതിയാവെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ മെല്ലെ അതവിടെ സൈഡാക്കി. കാരണം നമുക്ക് ഡയറക്റ്റ് അങ്ങനെ കോളിലേക്ക് വേറെ ഒരാളെ വിളിക്കുക സംസാരിക്കുക അങ്ങനത്തെ ഒരു ഇതല്ലല്ലോ. അങ്ങനെ ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത്, ഇതേപോലെ ലുഡോ അങ്ങനത്തെ ഗെയിമുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ 5 രൂപ 10 രൂപ വെച്ചൊക്കെ കളിക്കാൻ പറ്റുന്നൊക്കെ ഇതിലാണ്. അപ്പോൾ എൻ്റർടൈൻമെൻറ്റ് അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചു. പിന്നെ ഇത് കണ്ടപ്പോൾ പിന്നെ എനിക്ക് തോന്നി നമ്മളെ ഈ ഇൻസ്റ്റയിലൊക്കെ ഗ്രൂപ്പ് ഉണ്ടാക്കുമല്ലോ, ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ മെസ്സഞ്ചറിലൊക്കെ ഗ്രൂപ്പും എന്തോ സംഭവിക്കും, എന്തോ ആവട്ടെ, നമ്മളെന്താ യൂസ് ചെയ്യുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചിട്ടോ ഇതെന്താ അങ്ങനെയെന്ന്. പിന്നെ അത് കഴിഞ്ഞ ശേഷം 2 ദിവസം മുന്നേ ആയിരിക്കില്ല, 2 ദിവസം അങ്ങനെ ഞാൻ ഇതേപോലെ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഫ്രണ്ട് ആപ്പിൻ്റെ വീഡിയോ കണ്ടു, യൂട്യൂബിലോ ഇൻസ്റ്റയിലോ എന്തോ. അപ്പോൾ കണ്ട സമയത്ത് ഞാൻ വീഡിയോ സംഭവം അന്ന് അൺഇൻസ്റ്റാൾ ചെയ്തതാണ്. പക്ഷെ ഞാൻ ഒന്നും കൂടി ഇൻസ്റ്റാൾ ചെയ്ത് ഡയറക്റ്റ് നമ്പർ കൊടുത്തപ്പോൾ ഡയറക്റ്റ് അക്കൗണ്ടിലേക്ക് പോയി. കുറേ നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചാറ്റ് നോക്കിയ സമയത്ത് ഒരുപാട് ഹിന്ദി, തമിഴ്, മലയാളം, അങ്ങനെ കന്നഡ, അങ്ങനെ എന്തൊക്കെയോ ഭാഷകൾ ഇങ്ങനെ പാസ് ചാറ്റ് ചാറ്റ് എന്ന് പറയുമ്പോൾ കാണാം. ഇങ്ങനെ ഒരു പാമ്പ്, എന്താ പറയുക, പാമ്പ് ആപ്പിൾ എന്ന ഗെയിമില്ലേ, അതേപോലെ ഇങ്ങനെ പാസ് ചെയ്ത് ഇങ്ങനെ പോകും. ഒരുപാട് ഇതിങ്ങനെ സ്ക്രീനിൽ ഇങ്ങനെ അങ്ങോട്ട് പോകും. അപ്പോൾ കണ്ട് നമുക്ക് അറിയൂല സംസാരിക്കാൻ തോന്നില്ല. പക്ഷെ മലയാളീസും ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ സംസാരിക്കാൻ താല്പര്യമില്ല. കുറേ പെൺകുട്ടികളൊക്കെ ഉണ്ട്, സംസാരിക്കാൻ താല്പര്യമില്ല. പിന്നെ അധികം ഹിന്ദിക്കാരാണ് തോന്നുന്നത്. പക്ഷെ നമ്മളെ മലയാളീസും ഉണ്ട്, പെൺകുട്ടികളൊക്കെ ഉണ്ട്. പ്രൊഫൈൽ പിക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ഫസ്ല എന്ന് പറഞ്ഞിട്ടൊരു പ്രൊഫൈൽ പിക്ക് കണ്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പെട്ടെന്ന് ക്യാഷ് ചെയ്യുമല്ലോ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നോട്ടിഫിക്കേഷൻ നോക്കി. അപ്പോൾ വന്നപ്പോൾ കുറേ മെസ്സേജ് വന്നെടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ നോക്കിയ സമയത്ത് ഒരുപാട് നമുക്കറിയാത്ത കുറേ ഇത് തമിഴ് ഹിന്ദിയൊക്കെ അപ്പോൾ അറിയില്ലല്ലോ, നമ്മളെ വിട്ടു. അത് കഴിഞ്ഞപ്പോൾ അതിൽ നടുവിലുണ്ട് ഒരു മലയാളി. ഒരു മലയാളിനെ കണ്ട് ഞാൻ മെസ്സേജ് എടുക്കുന്നു. അതേപോലെ തന്നെ എന്നാ ഹായ്, എന്തൊക്കെയാ, സുഖല്ലേ, അങ്ങനെ ഒരുപാട് മെസ്സേജ് വന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഹായ് എന്താണെന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഹായ് കൊടുത്തു. ഹായ് കൊടുത്തപ്പോൾ അപ്പം തന്നെ എനിക്ക് റിപ്ലൈ വന്നു കേട്ടോ. അപ്പം തന്നെ റിപ്ലൈ വന്നു. അപ്പം എന്നോട് ചോദിച്ചു, എവിടെയാ സ്ഥലം? അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ കേരള എന്ന് പറഞ്ഞു. നമുക്ക് ഏത് എവിടെയുള്ള ആളെന്തൊന്നും അറിയില്ലല്ലോ. അപ്പോൾ പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ഞാൻ കണ്ണൂരാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ കാലിക്കറ്റ്. അപ്പോൾ നമ്മളെ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അപ്പം പേരും കാര്യങ്ങളൊന്നും ഡീറ്റെയിൽസ് ഒന്നും ഞാൻ വിട്ടിട്ടില്ല. പക്ഷെ ഞാൻ കാലിക്കറ്റാന്ന് പറഞ്ഞു. അപ്പം ആളെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കത് പോട്ടെ. അങ്ങനെ ഞാൻ ചോദിച്ച് ഈ ആപ്പ് എത്ര കാലമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്? അപ്പം എന്നോട് പറഞ്ഞു ഒരു മാസമായിട്ട് യൂസ് ചെയ്യുന്നുണ്ടെന്നാണ്. അപ്പം എന്റെ കാട്ടും എക്സ്പീരിയൻസ് ഉള്ള ആളാണേ. അപ്പോൾ ഞാൻ ഇതാ ഈ നിമിഷം എങ്ങനെ പറയണമെങ്കിൽ ഇത് നടക്കുന്ന ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിലാണ് ഇത് നടക്കുന്നത്. അത്ര സമയമായിട്ടുള്ള നമ്മൾ ഈ ആപ്പ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഒരു മാസം യൂസ് ചെയ്യുന്ന ആളെ അനുഭവങ്ങളാണ് ആളെന്നോട് ഷെയർ ചെയ്തത്. പക്ഷേ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കണോ, വീഡിയോ ഇങ്ങനെ യൂട്യൂബ് വീഡിയോ എടുക്കുന്ന ആളാണോ ഒന്നും അറിയില്ല. പക്ഷേ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച ഇടയിൽ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പം എന്നോട് പറഞ്ഞ് ഞാൻ ഒരു മാസമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു ഇതിന്ന് എങ്ങനെ പൈസ കിട്ടുന്നതെന്ന്, കാരണം ഞാൻ ഗെയിമിൻ്റെ ഓപ്ഷൻസ് ഒന്നും കാണുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു ഇതിന്ന് എങ്ങനെ പൈസ കിട്ടുന്നത്? അപ്പം എന്നോട് പറഞ്ഞേ ഇതിന്ന് പൈസ കിട്ടും, ഇതിന്ന് പൈസ കിട്ടും. പക്ഷേ ആദ്യം പറഞ്ഞ് വിഡ്രോ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പാൻ കാർഡ് ആധാർ കാർഡൊക്കെ കൊടുക്കണമെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചാൽ ആ ഓക്കെ, പക്ഷേ ഇതിൽ ഗെയിമും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പം എന്നെ പറഞ്ഞേ ഇല്ല, ഇതിൽ പൈസ കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഫുൾ 18+ ആണ്. ഫുൾ 18+ എന്ന് പറയുകയാണെങ്കിൽ ഇത് ഗ്രൂപ്പ് ചാറ്റ് ഉണ്ട്, ഗ്രൂപ്പ് കോൾ ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. പക്ഷേ ഫുൾ 18+. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു അരമണിക്കൂർ സംസാരിച്ച് കഴിഞ്ഞാൽ, ഒരു വ്യക്തിയായിട്ട് അരമണിക്കൂർ 18+ ആയി സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് 8 രൂപ, 5 രൂപ മുതൽ 8 രൂപ വരെ നമുക്ക് കിട്ടും. അങ്ങനെയാണ് പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചു ഇങ്ങനത്തെ ഒരു എന്താ ആപ്പാണോ ഇങ്ങനെയുള്ള യൂട്യൂബേഴ്സൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത് ഞാൻ ചോദിച്ചിരിക്കുന്നു. അപ്പം യെസ്, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അതിൽ ഒരു മാസമായിട്ടുള്ള മൂപ്പര അനുഭവമാണ്. അപ്പോൾ മൂപ്പരെ കുറച്ച് എമൗണ്ട് പോയി എന്നും പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞ് പിന്നെ കറക്റ്റ് പറഞ്ഞെന്താ വെച്ചാൽ എനിക്ക് ഈ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നില്ല. എന്താ പറയുക, ആപ്പിലെ ചാറ്റ് ഇപ്പോൾ വേറെ ഫോണും ഇവിടെ ഇല്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ അത് റെക്കോർഡ് ചെയ്തിട്ട് വീഡിയോയിൽ ആഡ് ചെയ്യാൻ പറ്റുമോ നോക്കാം. ഇതിനെക്കുറിച്ച് എനിക്ക് വലുതായിട്ട് ആധികാരികമായ എഡിറ്റിങ് കാര്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ട് ഞാൻ എന്താ ചെയ്യാൻ പറ്റണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞൊന്നും ആരും കേൾക്കാനൊന്നും പോകുന്നില്ല, അത് വേറെ കാര്യം. പക്ഷേ ഇവർ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് 1 ലക്ഷം മുതൽ 2 ലക്ഷം 3 ലക്ഷം ഒക്കെ വാങ്ങാൻ മതിയോ യൂട്യൂബേഴ്സ്, പൈസ ഒരുപാട് വാങ്ങാൻ മതിയോ. പക്ഷേ ഇവർ ചിന്തിക്കണം എന്താ വെച്ചാൽ പ്രത്യേകിച്ച് ഈ പെൺകുട്ടികൾ, ഈ യൂട്യൂബിലെ പെൺകുട്ടികളാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളൊരിക്കലും നമ്മൾ നന്നായിട്ട് മറ്റുള്ളവർ ചതിക്കപ്പെട്ടെന്ന് വിചാരിക്കരുത്. എന്തൊരു കാര്യം നമ്മൾ പ്രൊമോട്ട് ചെയ്യാൻ നമ്മൾ കൈമ തന്നാലും നമ്മൾ അതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും കാണും. അല്ലെങ്കിൽ ഒരാഴ്ച ഒരു മാസം നമ്മൾ യൂസ് ചെയ്ത് നോക്കണം. ഈ ആപ്പ് 18+ അല്ലാന്ന് പറയാൻ ഇവർക്ക് എന്തെങ്കിലും ഉറപ്പുണ്ടോ അവരുടെ അടുത്ത്? ഇവർ ഇത്രയും ദിവസം ചാറ്റ് ചെയ്ത് ഇതേ ചാറ്റ് എന്ന് പറഞ്ഞ് ഇതേപോലെ ഫ്രണ്ട് app use ചെയ്തിട്ടാണോ ഇവരിത് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടാവുക? അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടാവുമെങ്കിൽ ഉറപ്പായി ഇതിൻ്റെ 18+ എന്നുള്ള കാര്യം ഇവരറിയാതെ നിൽക്കൂല. കാരണം ചാറ്റ് ഇതിൽ കയറി ഒരു അരമണിക്കൂറാകുമ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായത് ഫുൾ 18+ ആണ്. പിന്നെ എന്തുകൊണ്ട് ഇവർക്കത് മനസ്സിലാവില്ല? ഇവർ ഏകദേശം ഒരാഴ്ച ഒരു മാസം നമ്മൾ യൂസ് ചെയ്യേണ്ട ഒരു കാര്യം നമ്മൾ പറയില്ല. എന്താ നമ്മൾ ഈ ക്രീമുകൾ തന്നെ ഇവർ യൂസ് ചെയ്ത് കാണിക്കുന്നില്ലേ? അതേപോലെ ഇവരെല്ലാ കാര്യത്തിനും എന്താ പറയുക, നെഗറ്റീവും പോസിറ്റീവും പറയണ്ടേ? പൈസ വാങ്ങി വെച്ച് മാത്രം നടക്കുകയാണെങ്കിൽ ഈ സമൂഹത്തിന് ഇവരെന്ത് ഇതാ ചെയ്യുന്നത്? ഈ കെണിയിൽ അധികം പെൺകുട്ടികളും വീണ് കിടക്കുന്നുണ്ടോ, പുറത്ത് പറയാത്ത, ഇപ്പോൾ എന്താ പറയുക, ചിലപ്പോൾ എൻ്റെ ഇഷ്യൂവിൽ പെട്ട് കിടക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ അപ്പം തന്നെ ചോദിച്ചു, ഈ വീഡിയോ ഈ ആപ്പാണോ ഈ യൂട്യൂബേഴ്സ് പ്രൊമോട്ട് ചെയ്യുന്നത്? ഞാൻ പിന്നെ ചിന്തിച്ച കാര്യം, ഇതെന്താ ആരും വീഡിയോ ചെയ്യാത്തത്? ഇപ്പോൾ മൂപ്പൻസ് വ്ലോഗ് മൂപ്പര ശരത്തേട്ടനെ ഞാൻ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ ഒരു ചാനൽ ഞാൻ പറഞ്ഞല്ലോ, പോയ സമയത്ത് ഞാൻ കുറേ യൂട്യൂബേഴ്സിന് മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തു. കുറേ ഇങ്ങനെ എന്താ പറയുക, അങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാവില്ല, റിയാക്ഷൻ വീഡിയോ അല്ല, അല്ലാതെ ഈ ചാനലിനെ കുറിച്ചൊക്കെ അറിയുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരും അങ്ങനെ റിപ്ലൈ തരിക കാണുക അങ്ങനെയൊന്നുമില്ല. ഇവരിങ്ങനെ അല്ല പറയും, ഞാൻ താഴത്ത് എന്താ പറയുക ഇൻസ്റ്റ ID കൊടുത്തിട്ടുണ്ട്, അങ്ങനെ ഒക്കെ ഉണ്ടാവും യൂട്യൂബിൽ. പക്ഷെ ആരും നമുക്ക് റിപ്ലൈ തരിക അങ്ങനെയൊന്നുമില്ല. നമുക്ക് അറിയാത്ത കാര്യങ്ങൾ ഒരാളോട് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാവുക. പക്ഷെ അത് ചോദിക്കാനുള്ള ഓപ്ഷൻ നമ്മളെടുത്തില്ലേ. പക്ഷെ ഞാൻ ശരത്തേട്ടന് മെസ്സേജ് അയച്ച സമയത്ത് പെട്ടെന്ന് തന്നെ എടുത്ത് എനിക്ക് അതിനുള്ള സൊല്യൂഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ആപ്പ്, അപ്പം ഞാൻ വിചാരിച്ച കാര്യം, ഈ ആപ്പിനെ കുറിച്ച് എന്താ ആരും വീഡിയോ ചെയ്യാത്തത്, ആരും എന്താ വീഡിയോ ചെയ്യാത്തത് വിചാരിച്ചു. കാരണം എല്ലാവരും ഇതിന് ഇങ്ങനെ നല്ല വീഡിയോ ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഈ അടുത്ത് ഇപ്പോൾ മല്ലു ഫാമിലി ഇങ്ങനെ ഇത് ചെയ്തോണ്ടും മല്ലു ഫാമിലി എന്നൊക്കെ എടുത്ത് പറയാൻ കാരണം അത്രയും നല്ല നമ്മൾ കാണുന്ന ചാനലായതുകൊണ്ടാട്ടോ. വേറെ ഒരുപാട് ചാനൽ ഇതുണ്ട്. അങ്ങനെ ഇനിയിപ്പം ഞാൻ എൻ്റെ പേര് എടുത്ത് പറഞ്ഞെന്നുള്ളതൊന്നും വേണ്ട, കാരണം എനിക്ക് പെട്ടെന്ന് കിട്ടുന്ന പേരുകളാണ് ഞാൻ പറഞ്ഞതെന്നേ ഉള്ളൂ. അപ്പം ഒരു ഗെയിമിൻ്റെ പ്രൊമോട്ട് ചെയ്ത സമയത്തൊക്കെ എന്താ ഇൻസ്റ്റ പോയി അങ്ങനെയൊക്കെ അല്ലേ. അപ്പോൾ ഇതേപോലെ ഇങ്ങനത്തെ ഒരു ആപ്പൊക്കെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഇതാവണ്ടേന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ കറക്റ്റ് ടൈപ്പ് ഇപ്പം ഇങ്ങനെ വീഡിയോസൊക്കെ വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആപ്പ് ഇതാവട്ടെ, ആരെങ്കിലും അങ്ങനത്തെ ഒരു കുടുക്കിൽ പോയി ചാടാതെ നിൽക്കട്ടെ. കാരണം അധികം പെൺകുട്ടികളും ചിലപ്പം ഇതിൽ പെട്ട് കിടക്കുന്നുണ്ടാവാൻ സാധ്യത ഞാൻ കാണുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ മക്കൾ ഒരു 18-19 വയസ്സായ മക്കളൊക്കെ ഈ പഠിക്കുന്ന ഒരു ഇതാവുമ്പോൾ ഓരോ കൈമ ഫോണുണ്ടാവും. അപ്പോൾ ഓരോ എന്തെങ്കിലും ഒന്ന് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്നുള്ള രീതിയിലൊക്കെ നിൽക്കുന്ന കുട്ടികളുണ്ടാവും. നമ്മളിപ്പം പൈസേൻ്റെ കാര്യം എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്, എനിക്കും ബുദ്ധിമുട്ടുണ്ടാവും, നിങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാവും, എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം ഞാൻ തന്നെ ഇപ്പോൾ എന്താ പറയുക, നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടല്ലേ ആ ആപ്പ് ഇതാക്കിയത്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ എന്താ നടക്കുന്ന സംഭവം എന്ന് പിന്നെയാണ് അറിഞ്ഞത്. പക്ഷെ ചിലപ്പോൾ അത് അറിഞ്ഞിട്ടും നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുന്ന മക്കൾ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്, ഉണ്ടാവാൻ മതിയാവും. അങ്ങനെ തീർത്തും പറയാനും പറ്റൂല. പക്ഷെ ഞാൻ പറയുക, അങ്ങനത്തെ ഒരിക്കലും അങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും പ്രൊമോട്ട് ചെയ്യാതെ നിൽക്കുക. അല്ലെങ്കിൽ കറക്റ്റ് കണ്ണിങ്ങായിട്ട് കാര്യങ്ങൾ പറയുക. അതിൻ്റെ പോസിറ്റീവ് മാത്രം കണ്ടുപിടിച്ച് പറഞ്ഞിട്ട് അതിൻ്റെ നെഗറ്റീവൊക്കെ അപ്പുറത്തെ കണ്ടത്ത് വെച്ചിട്ട് കാര്യമില്ല. എല്ലാ കാര്യവും ഉള്ളതുപോലെ പറയുകയാണെങ്കിൽ അതിലൊരു മാന്യത ഉണ്ട്. ഞാൻ അങ്ങനെ പൈസ വാങ്ങി ചെയ്യുന്നൊരു വീഡിയോ ആണ്. അതിൻ്റെ എന്താ പറയുക, പോസിറ്റീവ് മാത്രം നിങ്ങൾ കേട്ടാൽ മതി, നെഗറ്റീവ് ഒന്നും നിങ്ങൾ കേൾക്കണ്ടെന്ന് വെച്ച് പറയരുത്. ഇങ്ങനെ എല്ലാ കാര്യം ഇങ്ങനെയാണ് ഈ വീഡിയോൻ്റെ പോസിറ്റീവൊക്കെ. അതേപോലെ ഈ വീഡിയോക്ക് ഇത്ര നെഗറ്റീവ് ഉണ്ട് ഇന്നും കൂടെ പറഞ്ഞാൽ, ഈ വീഡിയോക്കല്ല ഈ ആപ്പിന് ഇത്ര നെഗറ്റീവ് ഉണ്ടെന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇപ്പം ഈ ചില ഗെയിംസ് കണ്ടില്ലേ, ലാസ്റ്റ് പൈസ വെച്ച് കളിക്കുന്ന ആളെ നിങ്ങൾ സ്വന്തം റിസ്ക് കളിക്കാന്നൊക്കെ, അതേപോലെ എന്തെങ്കിലും ഒന്നൊക്കെ പറഞ്ഞിട്ട് അത്രേ ഉള്ളൂ. അപ്പം എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചാറ്റ് ഞാൻ കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കാം. അപ്പം എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്, റിയാക്ഷൻ വീഡിയോ ഒന്നും പറയരുത്. ഞാൻ ആദ്യമായിട്ടൊരു വീഡിയോ ചെയ്തത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ പോയിട്ടോ ഗൈസ്, അത് വേറെ കാര്യം. അപ്പം ഞാൻ അതിൻ്റെ ഡിപ്രഷനിൽ കഴിയുന്ന സമയത്താണ് ഈ വീഡിയോ ചെയ്യുന്നത്. തമാശയാക്കി എടുക്കരുത്. കാര്യമായിട്ട് ആരും അങ്ങനത്തെ എന്ത് ആപ്പ് യൂസ് ചെയ്യുകയാണെങ്കിലും അതിൽ പോയി നല്ലോണം ശ്രദ്ധിച്ച് മാത്രം യൂസ് ചെയ്യുക. യൂട്യൂബേഴ്സൊക്കെ പൈസ ആക്കിയിട്ടാണ് മക്കളെ നിൽക്കുന്നത്. നമുക്കൊന്നും ആരും തരാറില്ല. നമ്മളൊക്കെ എന്തെങ്കിലും കുടുക്ക് പോയി ചാടിക്കഴിഞ്ഞാൽ നമ്മൾ ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ എന്താ പറയുക എവിടെയെങ്കിലും മൂലക്ക് മിണ്ടാണെന്ന് കരയുക, അത്രയൊക്കെ നമ്മളെ കൊണ്ട് കഴിയുള്ളൂ. നമ്മൾ വലിയ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് മുന്നോട്ട് പോകുന്നില്ല. അപ്പം ആരും ഇങ്ങനത്തെ കൊടുക്കുന്ന പൈസ ചാടാണ്ട് നല്ലോണം ശ്രദ്ധിച്ച് നിൽക്കുക. Okay, bye.
ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടും പക്ഷേ എനിക്കിങ്ങനെ ബ്ലാങ്ക് ആയിട്ട് തന്നെയാണ് വരുന്നത്. അപ്പം ചാറ്റ് കാണിക്കാനൊരു നിവൃത്തി ഞാൻ കാണുന്നില്ല. അതിൻ്റെ ഫ്രണ്ടൊക്കെ ഇങ്ങനെ കേട്ടോ. പിന്നെ അതേപോലെ കാണുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് മനസ്സിലാവല്ലോ. ഇതേപോലെ ഓൺലൈനുള്ള ആളുകളതൊക്കെ ഇങ്ങനെ വരും, പക്ഷെ ചാറ്റ് കാണിക്കാൻ കഴിയില്ല.